ബീഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പിനുള്ള പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കാനിരിക്കെ സ്ത്രീകൾക്കും കർഷകർക്കും വാഗ്ദാനങ്ങളുമായി മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവ്. സ്ത്രീകൾക്ക് 30,000 രൂപയും കർഷകർക്ക് താങ്ങുവിലയ്ക്ക് പുറമെ സാമ്പത്തിക സഹായവുമാണ് അധികാരത്തിലെത്തിയാലുള്ള വാഗ്ദാനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, BJP ദേശീയ അധ്യക്ഷൻ JP Nadda തുടങ്ങിയവർ NDA പ്രചാരണത്തിനായി ബീഹാറിലുണ്ട്. ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. ശ്രീനാഥ്, ഇനി മണിക്കൂറുകൾ മാത്രം കൊട്ടിക്കലാശത്തിന്, വിവരങ്ങൾ ശ്രീനാഥ്.
ഉന്മേഷി, ഏറ്റവും അവസാന നിമിഷവും വലിയ പ്രചാരണം പാർട്ടികളുടെ ഭാഗത്തു നിന്നുണ്ട്. ഇന്നിപ്പോൾ ദേശീയ നേതാക്കളൊക്കെ ഉണ്ട്. പക്ഷേ അവർ പ്രധാനമായും മറ്റന്നാൾ വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിലല്ല, അതിനപ്പുറത്തേക്ക് രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധിയുടെയും മറ്റും പരിപാടികൾ നോക്കിയപ്പോഴാണ് അവരൊക്കെ തന്നെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിനുള്ള തയ്യാറെടുപ്പുകളിലേക്ക് കടന്നു എന്നതാണ് നമുക്ക് ആ പ്രചാരണം നോക്കുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പക്ഷേ ഇന്നേ ദിവസം ഏറ്റവും ശ്രദ്ധേയമായി മാറിയത് രാവിലെ വാർത്താ സമ്മേളനത്തിൽ മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ തേജസ്വി യാദവ് സ്ത്രീകൾക്ക് 30,000 രൂപ അധികാരത്തിലേറിയാൽ ജനുവരി മാസം തന്നെ അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തും എന്ന് നടത്തിയ ഒരു വലിയ പ്രഖ്യാപനമാണ്. മുൻകാല തെരഞ്ഞെടുപ്പുകൾ, ഈ സമീപകാലത്ത് നടന്ന മഹാരാഷ്ട്ര, മധ്യപ്രദേശ് അടക്കമുള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെ സ്ത്രീ വോട്ടർമാർ എങ്ങനെ നിർണായകമായി എന്നത് പാർട്ടികൾക്ക് മുന്നിലുണ്ട്. അതുകൊണ്ടാണ് സ്ത്രീ വോട്ടർമാരെ പരമാവധി സ്വാധീനിക്കാനുള്ള ശ്രമത്തിലേക്ക് പാർട്ടികൾ കടക്കും. നേരത്തെ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സ്ത്രീകൾക്ക് 10,000 രൂപ വീതം നൽകുന്ന പദ്ധതി നിതീഷ് കുമാർ പ്രഖ്യാപിക്കുകയും അതിന്റെ ആദ്യ രണ്ട് ഗഡുക്കൾ കൊടുത്തിട്ടുമുണ്ട്. ഒരുപക്ഷെ ഈ വോട്ടെടുപ്പിനിടെയായിരിക്കും രണ്ടാം ഘട്ടം വോട്ടെടുപ്പ് നടക്കുന്നതിന് മുൻപ് തന്നെ അടുത്ത ഘട്ടം ഈ പണം സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് എത്തുകയും ചെയ്യും. ആ തരത്തിൽ ഒരു വലിയ പ്രഖ്യാപനം ഇപ്പോൾ മഹാസഖ്യത്തിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടാവുകയാണ്. അതിനെതിരെ പലതരത്തിലുള്ള വിമർശനങ്ങൾ. ഇപ്പോൾ രവി കിഷൻ, BJPയുടെ MP പറയുന്നത് ഒരിക്കലും ജയിക്കില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നടത്തുന്നത് എന്ന് പറയുന്നു. റിട്ടയർമെന്റ് പദ്ധതികളാണ് യഥാർത്ഥത്തിൽ തേജസ്വിനി ആലോചിക്കേണ്ടതെന്ന് ജൻസുരാജ് പാർട്ടി നേതാവ് പ്രശാന്ത് കിഷോറും പറഞ്ഞു. അങ്ങനെ വാദപ്രതിവാദങ്ങളാണ് അവസാന മണിക്കൂറുകളിലും. ഉന്മേഷ്.
ശരി, ശ്രീനാഥ് ചന്ദ്രനാണ് ബീഹാറിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.